ഹലോ നമസ്കാരം. നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മീൻകറി ഉണ്ടാക്കിയാലോ. കരിമീനാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. കരിമീൻ നന്നായിട്ട് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി മുറിച്ച് വാങ്ങിയതാട്ടോ. അതൊന്നും കൂടി കഴുകി നന്നായിട്ട് വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കറി വയ്ക്കാം. അതിന് അതിനായിട്ട് ഇപ്പോൾ ഇവിടെ കുറച്ച് ചോന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ചോന്നുള്ളി എടുത്തിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഒരു നാല് എരിവുള്ള പച്ചമുളക് അത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് ആ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി നന്നായിട്ട് മുരിഞ്ഞു വരണം കേട്ടോ. ആ അതുപോലെ നമുക്കിതിലേക്ക് പുളി വേണം. കൊടംപുളിയാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ കൊടംപുളി നമ്മുടെ കയ്യിലിരിക്കുന്ന പുളി എത്രത്തോളം വേണോ അതനുസരിച്ച് നമ്മൾ എടുക്കുക കേട്ടോ മീനിന്. അങ്ങനെ എടുത്ത് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ചട്ടിയിലേക്ക് നമ്മൾ ഇഞ്ചി മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ചുവന്നുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് മൊരിഞ്ഞു വരണം കേട്ടോ. ആ നേരം കൊണ്ട് ഞാനിതിലേക്ക് തേങ്ങ അരക്കുന്നുണ്ട്. ഒരു ഒരു കപ്പും കാൽ കപ്പും കൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന മീൻ എന്തോരമാണോ അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങ എടുക്കാം. അതുപോലെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. അതുപോലെ മുക്കാൽ ടേബിൾ സ്പൂൺ നിറച്ചും മുളക് പൊടി എടുക്കുന്നുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ദാ ഉള്ളി നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ കൊടംപുളി ഞാൻ പറഞ്ഞില്ലേ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്. ആദ്യം നിന്ന് നമ്മൾ ആ പുളി മാത്രം എടുത്തിട്ട് ഈ ഉള്ളിയിലിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാവേ. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം യോജിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അവിടെ വെറുതെ വെക്കുക. കാരണം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അതൊന്ന് നന്നായിട്ട് തിളക്കണം. ഈ അരപ്പ് നന്നായിട്ട് തിളക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം കേട്ടോ. ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തില്ല. അപ്പം കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ അരപ്പ് അരച്ചില്ലേ ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ആദ്യം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ വെള്ളം നമ്മൾ നമുക്ക് എന്തോരം ചാറ് വേണോ അത്രത്തോളം വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് അങ്ങ് ഒഴിക്കരുത്. തേങ്ങയുടെ ആ ഒരു ഒരു കൊഴുപ്പുണ്ടല്ലോ, ആ ഒരു കട്ടി നോക്കണം, അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്നും കൂടി നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ചൂടുവെള്ളം വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്ന് അതൊന്ന് പറ്റി വരുമല്ലോ. ആ സമയത്ത് നമുക്ക് മീൻ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ അതിൽ കൊണ്ട് മീനിട്ടാൽ മീൻ ഉടഞ്ഞു പോകും വെന്ത് വരുമ്പോഴത്തേക്കും. ചാറ് വറ്റാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമല്ലോ. അപ്പം ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് മീനെല്ലാം ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇത് മൺചട്ടി ആയതുകൊണ്ട് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ ചാറ് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണേ.